ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഗൻവില്ല ചെടികളുടെ പരിചരണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ബോഗൻവില്ല നമുക്ക് ഈ ഇപ്പോൾ സീസണായിട്ടുണ്ട്, പൂക്കളൊക്കെ നിറയെ വിരിയുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ചെടികൾക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബോഗൻവില്ല ചെടികൾ ചെറിയ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബോഗൻവില്ല ചെടികളെ ആദ്യമേ ഹാർഡ് ബ്രൂണിങ്, സോഫ്റ്റ് ബ്രൂണിങ് ഒക്കെ ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ചെടികളിൽ പൂക്കളൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. ഇത്തരത്തിലൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. നമ്മൾ രണ്ട് തവണ ഈ ചെടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ മാസം നമ്മൾ ഇതിനൊരു ഹാർഡ് ബ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വളർന്നു വന്നിട്ടുള്ള കൊമ്പുകളിലാണ് നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരി ഷേപ്പില്ലാതെ വളർന്ന് പൂക്കളൊക്കെ ഉണ്ടാവുമെങ്കിലും കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. ഇത് ബോഗൻവില്ലയുടെ ഓറഞ്ച് വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഈ ചെടികൾക്ക് അത്യാവശ്യം തന്നെ നല്ല വെയിലാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബോഗൻവില്ലയിൽ നല്ല പൂക്കൾ ഉണ്ടായി കിട്ടും. ഈ ഒരു ബോഗൻവില്ല ഏത് സമയത്തും പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളിനി കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. പക്ഷേ പൂക്കൾ ഏത് സമയത്തും പൂക്കൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ള ഒരവസരം ഇതിന് കിട്ടിയിട്ടില്ല. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പൂക്കൾ ഏത് സമയത്തും ഉണ്ടാകുന്നതുകൊണ്ട് ശരി നമ്മൾ കട്ട് ചെയ്യാതെ തന്നെ നിർത്തിയിരിക്കുകയാണ്. പൂക്കളൊന്ന് കൊഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു വെറൈറ്റി. ബാക്കിയുള്ള ചെടികളിലൊക്കെ പൂക്കൾ ആയി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ റീപോട്ടിങ് ചെയ്ത് വെച്ച ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകളൊക്കെ നമ്മൾ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പുതിയ ഇലകളും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലും പൂക്കൾ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബോഗൻവില്ല ചെടികളുടെ വിശേഷങ്ങൾ. നമുക്ക് ഒന്ന് രണ്ട് ചെടികളിൽ നമ്മൾ ഡ്രിം ചെയ്ത സമയത്ത് നിറയെ പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ചെടികളിലൊക്കെ പൂക്കൾ വിരിയാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്ന ചെടികളിൽ ഇപ്പോഴും പൂക്കൾ വിരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള വളം നമ്മുടെ ലിക്വിഡായിട്ട് എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളിപ്പം ചാണകപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ റീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിൽ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പൂക്കൾ ഫ്ലവറിങ് സീസൺ കഴിഞ്ഞിട്ട് നമുക്ക് മറ്റെന്തെങ്കിലും വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് ബോഗൻവില്ല വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാകുന്ന സമയമായതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടിയിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.